പഞ്ചറായാലോ നല്ലൊരു ഭാഗത്ത് പോകാനായിട്ട് പഞ്ചറായി പഞ്ചർ. ഹലോ നൗഷാദാ, ഞാനിതാ ഈ മാർക്കറ്റ് റോഡിൽ കുടുങ്ങി കിടക്കണം. എന്തെങ്കിലും വഴിയുണ്ടോ? ആ കുടുങ്ങി ഒരു ഭാഗത്തേക്ക് പോകണ്ടാണ് അർജന്റായിട്ട്. ആ ശരി, എന്നാ അങ്ങോട്ട് വരിക.
ആ എന്താ പൈസ വിളിച്ചിരുന്നത്?
കുടുങ്ങി ഒരു ഭാഗത്തേക്ക് പോവായിരുന്നു, വണ്ടി പഞ്ചറായി, എന്താ ചെയ്യുക?
അതിനെന്താ പൈസ? നമ്മളെ മണ്ണാർക്കാട് ചന്ദ്രേട്ടൻ ഉണ്ടല്ലോ ഇവിടെ.
നമ്മള് കൈതച്ചിറുണ്ടാന്ന് ആ മൊബൈൽ അയാളൊന്ന് വിളിച്ചാൽ നമ്പർ ഉണ്ടോ നിങ്ങളിത് തന്നെ?
ആ മൊബൈൽ ചന്ദ്രേട്ടൻ. ആ അതെ, മൊബൈൽ ചന്ദ്രേട്ടൻ ആള് അടിപൊളി. ഇജ്ജ് വിളിച്ചോ.
ഒന്നുണ്ടോ നോക്കി നിങ്ങളെ നമ്പർ. എൻ്റെ നമ്പർ എനിക്ക് ഒന്ന് ആകെ ഒരു ഭാഗത്തേക്ക് പോകാൻ വഴുകിക്കണേ, അതുകൊണ്ടാണ് ഒന്ന് നോക്കിക്കണം.
മണ്ണാർക്കാട് അടിപൊളി മറ്റേ പഞ്ചർ കടക്കാരുണ്ട് ഒരാള്. അത് ചന്ദ്രേട്ടൻ എന്നാ അയാളെ പേര്.
ആ ആയിക്കോട്ടെ, നിങ്ങളെ നമ്പർ ഉണ്ടോ ഒന്ന് വിളിച്ചാണേ.
ഏ അയാളൊന്ന് വിളിക്കട്ടെ.
ആയിക്കോട്ടെ, പെട്ടെന്ന് വിളിക്ക്.
ചന്ദ്രേട്ടാ, ഇവിടെ ഒരു വണ്ടി പഞ്ചറായി കിടക്കുന്നുണ്ട്, ഒന്ന് വരുമോ? ആ ഇപ്പൊ വരാം.
ഇവിടെ
ചന്ദ്രേട്ടാ, ഇവിടെ ഒരു വണ്ടി പഞ്ചറായിക്കണത്.
ആ നോക്കാം നമുക്ക്. ഇതല്ലേ വണ്ടി?
ആ അതന്നെ.
ഓക്കെ, പിന്നെ ആയിക്കോട്ടെ വെച്ചു.
ഡിസ്ക് നാസാക്കുവേ.
ഇത് ചവിട്ടിയാൽ മതി. ഇത് ആ
ചന്ദ്രേട്ടാ, ഇതിപ്പോ എന്തപ്പോ ഇങ്ങനെ ചെയ്യണേ? നമ്മളിത് ട്യൂബ്ലെസ് അല്ലേ?
ഇത് ടയറിന്റെ മോശം കൊണ്ടാണ് ട്യൂബ്ലെസ് ആയിരുന്നു. ഇപ്പൊ ട്യൂബ്ലെസ് ട്യൂബിലേക്ക് മാറുകയാണ്.
ആ ശരി. ആ പിന്നെ കുറെ കാലം ഒരുക്കും നോക്കണ്ടല്ലേ?
ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കാലം ടയർ ടയർ കഴിയുന്ന വരാൻ പോരില്ല,
ആ അത് ശരി. ടയർ നല്ല കട്ടുണ്ടാവും, അതുകൊണ്ട് ചോദിച്ചു എന്ന് മാത്രം.
തട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇത് ട്യൂബ് ഇടാനുള്ള കാരണം.
ട്യൂബ്ലെസിന്റെ നെക്ക് കട്ട് ചെയ്യണം അല്ലേ?
അതെ, ഇതാണ് ആ സാധനം. ഇതാണ് ട്യൂബ്. ട്യൂബ്ലെസ്സിന്റെ ട്യൂബ് പറഞ്ഞ സാധനം ഇതാണ്.
ആ ആ ശരി.
എത്രയേ ഉള്ളൂ സാധനം.
ആ
ഇത് കഴിഞ്ഞാൽ ഇത് ഇതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ ഇതിന് ട്യൂബ് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഒഴിവാക്കിയത്.
ആ ശരി.
ഇത് ഇട്ടുകൊണ്ട് ട്യൂബ് ഇടാൻ കഴിയില്ല.
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഇത് ഒഴിവാക്കി കഴിഞ്ഞ് ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്, അതിന് ബാക്കി ഇത്ര സാധനം ഉണ്ടാവും.
ആ ആ ആ ഒരു നെക്ക്, ആ ഉള്ളിലൊരു നെക്കുണ്ട്.
ആ അതിനെടുത്ത് കളയണം. അതിനെടുത്ത് കളഞ്ഞാൽ അവിടെ ഒരു ഹോൾസ് വരും. ആ ഹോൾസിലാണ് നമ്മൾ പുതിയ നെക്കിടുക നെക്കിടുക.
ട്യൂബിന്റെ നെക്ക് ഇടണം അല്ലേ? ആ
ഇതാണ് സാധനം.
സിമ്പിളായിട്ട് എത്തും നമ്മള്.
ഇത് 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 ഒഴിവാക്കിയാലേ ഇതിൻ്റെ ഉള്ളിൽ ആ നെക്ക്, ട്യൂബിൻ്റെ നെക്ക് കയറുള്ളൂ.
ആ ആ ഓക്കെ.
ഓക്കെ, ഇവിടെ മെഷീനൊന്നും കൊണ്ടു നടക്കാൻ വണ്ടി ഈ ബൈക്കുമ്പോൾ കൊണ്ടു നടക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ തൽക്കാലം ഈ ചവിട്ട് മെഷീനാണ്. ചവിട്ട് പമ്പ്
അത് കൊള്ളാലോ, ഇതിലെല്ലാം ഉണ്ട്, ആംബിയറൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ടാവില്ല, ഡബിൾ മെഷീനാണ്.
ആ അത് ശരി.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ ആ
പെട്ടെന്ന് കാറ്റ് കയറുകയും ചെയ്യും. കാറ് വരെയുള്ള എല്ലാ വണ്ടികൾക്കും കാറ്റ് പഠിക്കാം.
അത് ശരി. ചന്ദ്രേട്ടാ, നിങ്ങൾ സ്വന്തമായിട്ട് കട തുടങ്ങിയെന്നല്ലേ, ഇതിലേക്ക് വരാൻ എന്താ ഒരു കാരണം?
ആ ആയിരുന്നു. ഞാനത് വേറെ ചെറിയ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുകൊണ്ട് ഇങ്ങനെ അത് മാറി ഇതിലേക്ക് മാറി.
ആ ഇതിപ്പോ കുഴപ്പമില്ല, വർക്കുകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ വർക്കുകൾ അല്ലേ?
ഇത് കുഴപ്പമില്ല, വർക്കായി വരുന്നുണ്ട്.
എവിടെ പോയിട്ട് വേണമെങ്കിലും ചെയ്യും.
എവിടെ പോയിട്ട് വേണമെങ്കിലും.
എത്ര കിലോമീറ്റർ പരിധി ഉണ്ടോ അതിന്?
അങ്ങനെയല്ല, മണ്ണാർക്കാട് താലൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഇതൊക്കെ പോകുന്നുണ്ട്,
ആ അവിടെ പോകണം പോകണുണ്ടല്ലേ? ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ വരെയൊക്കെ പോയിട്ട് ചെയ്ത് കൊടുക്കുക.
അതിൻ്റെ ഉള്ളിലൊക്കെ പോകുന്നുണ്ട്.
അതിനെന്തെങ്കിലും എക്സ്ട്രാ ചാർജ് അങ്ങനെ എന്തെങ്കിലും?
എക്സ്ട്രാ ചാർജ് പറഞ്ഞ് നമ്മൾ ഈ അത്രയും അടുത്ത് പോയിട്ട് അവർക്ക് അത്രയും സൗകര്യം ചെയ്യുമ്പോൾ അതിൻ്റെതായ ചെറിയ മാറ്റങ്ങളുണ്ടാവും.
ആ ആ അതന്നെ, വണ്ടിയൊക്കെ വീട്ടിൽ വന്ന് കുടുങ്ങിയാൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
വീട്ടിൽ വന്നാലും ചെയ്യും.
നിങ്ങളെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ പ്രേക്ഷകർക്ക്.
ഫോൺ നമ്പർ പോരെ?
ആ
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് ഇരുപത്തൊമ്പത് ഇരുപത്തി മൂന്ന് തൊണ്ണൂറ്റാറ്.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
പിന്നെ എൻ്റെ വണ്ടിയുടെ ഫോട്ടോ എടുക്കാൻ എല്ലാ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഫോർ വീൽ വരെയുള്ള വണ്ടികൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയും അല്ലേ?
ഫോർ വീൽ വരെയുള്ള കഴിയും.
പോകാൻ വണ്ടി വന്നാ വണ്ടി പഞ്ചറായി. എൻ്റെ കൂട്ടുകാരുണ്ടാവുകൊണ്ട് നിങ്ങളെ നമ്പർ കിട്ടി. നിങ്ങളെ ഞാൻ അറിയും, പക്ഷെ നിങ്ങൾ കടയായിട്ടിരുന്നാണ്. നിങ്ങൾ മൊബൈൽ കടയായിട്ട് എനിക്ക് അറിയില്ല. ഈ മൊബൈൽ സഞ്ചരിക്കണ പഞ്ചർ കട വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനൊരു ഭാഗത്തേക്ക് പോകേണ്ടതാണ്, കുടുങ്ങി. എന്തായാലും അരമണിക്കൂർ എനിക്ക് ടൈം ആയതുള്ളൂ, ഞാൻ പോവാണ്.
ആ
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാണ്ടെങ്കിൽ പറഞ്ഞോളി.
പ്രേക്ഷകരോട് പ്രത്യേകിച്ച്
ഇതെനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ
ഞാൻ ഇവിടെ മണ്ണാർക്കാട് വന്നിട്ട് ഒരാളും വണ്ടി കേടുമെന്ന് പറഞ്ഞ് നിൽക്കരുത്.
ആ
അത് പഞ്ചറിൻ്റെ കാര്യം ഏത് സമയത്തും രാത്രിയാണെങ്കിലും വിളിക്കാൻ ചെല്ലും, അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ഏത് സമയമാണെങ്കിലും നിങ്ങൾ പോയി അത് ആ
പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ആയിക്കോട്ടെ, വളരെ നന്ദിയുണ്ട്.
അത് ഇനി എത്ര ഏത് സമയത്ത് വിളിച്ചാലും.
എന്തായാലും പിന്നെ ഒരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ വിശദമായിട്ട് കാണാം.
ഓക്കെ.
ഓക്കെ.